ഈ പയ ഈ ചെക്ക എവിടുന്ന് വാങ്ങിയതാ? ആകെ ചീഞ്ഞേക്കണ്. ചെക്കനെ എവിടുന്ന് കിട്ടിയത്? ആ ഇക്ക, നിങ്ങളെപ്പോഴാ വരല്? കുറച്ച് വേദന തുടങ്ങിക്കണ്. മറ്റന്നാളല്ലേ ഡേറ്റ്, അതിനൊന്നും നിക്കൂല. നല്ല വേദന ഉണ്ട്. ആ ഇക്ക ലീവ് എടുത്ത് പോന്നാളിന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ടി വരും. ഉം. ആ ഇന്ന് രാവിലെയാണ് കുറച്ച് വേദന തുടങ്ങിയത്. ആ ആ ഞാനിന്ന് അതൊക്കെ എടുത്ത് വെക്കട്ടെ, ഡ്രസ്സും സാധനങ്ങളൊക്കെ ഒക്കെ ഇപ്പൊ വരൂലേ? ആ അല്ലാ, വേദന തുടങ്ങിയാ? എന്റെ പഠിച്ചോനേ, യാ അല്ലാ. ഉമ്മ, ഇപ്പൊ കുറച്ച് വേദന വരുന്നുണ്ട് ഉമ്മ. ഞാൻ ഇക്കാനെ വിളിച്ചിരുന്ന്, ഇക്ക സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞു. വേദന വരുന്നുണ്ടോ? എന്നാ ഇതായിട്ട് വേഗം മാറാലട്ടിക്ക. ഞാനൊക്കെ എനിക്ക് വേദന വന്നപ്പോഴേ മാറാലട്ടിക്കാനാണ് ആശുപത്രിക്ക് പോയത്. അപ്പൊ നല്ല സുഖപ്രസവേനു. എന്നാ വേഗം തട്ടിക്കോ. ആ മാറാലട്ടിണ്ടല്ലേ. ഇനിയിപ്പൊ എന്താ പണിയെടുക്കുക? ആ മിറ്റടിച്ച് തരാണ്ടല്ലോ. ആ ചൂലെടുത്തോണ്ടട്ടെ. എന്നാ ഈ മിറ്റണ്ട് അടിച്ചേരിക്ക, നല്ലോണം കുമ്പിട്ടണ്ട് അടിച്ചേരെ. എന്നാ നല്ലോണം കുമ്പിട്ട് അടിച്ചേരിക്കാളെ. ഇപ്പൊ കുറച്ച് വേദന അല്ലേ വരുന്നുള്ളൂ. കുമ്പിട്ടിരുന്നാണ്ട് അടിച്ചേരിയാളെ നല്ല വേദന വരുള്ളൂ. ഉമ്മ ഇവിടെ നോക്കിക്കുണ്ട്, അടിച്ചേരിക്കൂടെ. മോളെ ആ ചൂലും കൊണ്ടോ, ഇനി ഞാൻ അടിച്ചേരിക്കോളാം. ഉം. ഓ കഴിഞ്ഞപ്പോഴപ്പോ ആ ചെക്കൻ വരുന്നുണ്ട്. കഴിഞ്ഞ് നന്നായി. എടാ ചെക്കജ എവിടെയാണ് ഇത്ര നേരം? എത്ര നേരമായി എന്നെ വിളിച്ചാൻ തുടങ്ങിയിട്ട്? ഓള് വേദന ആയിട്ട് നൊലോളിച്ചാണ്. കണ്ടു നിക്കാൻ വെച്ച മനുഷ്യന്. ഇച്ചി മേൻ കൊണ്ടേക്ക ഓളെ ആശുപത്രിക്ക്. ഇവിടെ ഉള്ള പണിയൊക്കെ ഞാൻ എടുത്തോളാം. ആ അതന്നെ, ഇവിടെ ഇനി ഒരുപാട് പണിയുണ്ട്, അതൊക്കെ ഞാൻ എടുത്തോണ്ട് നിങ്ങൾ മേ ആശുപത്രിക്ക് പോയിക്കോളി. ഓ ഈ തള്ള ആള് കൊള്ളാലോ.